എടാ ഇപ്പം എന്നെ നോക്കുവാണെങ്കിൽ നൂറ് കോയിനും മൂന്ന് ലക്ഷത്തി അമ്പത്തയ്യായിരത്തി നാനൂറ്റി പതിനഞ്ച് രൂപയുണ്ട്. എടാ ഇന്നത്തെ മിഷൻസ് നോക്കാം. ട്രഷർ ഹണ്ട്, റൈസർ, ട്രേഡ്. ആ മൂന്ന് നടക്കാത്ത കാര്യങ്ങളാണ്, നടക്കില്ലെന്നുറപ്പുള്ള മൂന്ന് കാര്യങ്ങളാണിത്. എടാ പിന്നെ ഒരു സംഭവം ഞാൻ ചെയ്തേ. എടാ ഇന്നലെ എനിക്ക് മറ്റേ ലമ സബ്സ്ക്രൈബർ വണ്ടി പണിഞ്ഞൊന്നില്ലായിരുന്നാ? ഇവിടെ എവിടെ ഉണ്ടായിരുന്നല്ലേ, ഞാൻ കാണിച്ചു തരാം. അത് ഞാൻ വേൾഡ് സെയിലിട്ട് കേട്ടാ, വേൾഡ് സെയിലിട്ട് വിറ്റ് പോയില്ല വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. ഇതാണ് കണ്ട ഈ വണ്ടി ഞാൻ വേൾഡ് സെയിലിൽ എടുത്തോണ്ട് മുത്തേ. വിറ്റ് പോയാൽ വമ്പൻ കാര്യം. I don't know, chances കുറവാണ്. നമ്മൾ ഫസ്റ്റ് ടൈം ഇതൊക്കെ നോക്കുമല്ലേ, അറിഞ്ഞൂട്ടാ. എന്തായാലും നോക്കാം. ഇപ്പം നോക്കണേ, your car is selling now. മനസ്സിലായും ആരും ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. മേ ബി ആരെങ്കിലും വാങ്ങും, I don't know. നോക്കാം നോക്കാം നോക്കാം. Let's go bro. വണ്ടി മാറ്റിട്ട് വണ്ടി മാറ്റിട്ട് വണ്ടി മാറ്റിട്ട് ഇതെടുക്കണോടാ. ഇത് കൊള്ളാം ഈ സംഭവം, എനിക്ക് ഇഷ്ടപ്പെട്ടാ. ഇത് വെടി എങ്ങനെയൊക്കെ മരിച്ചേ. ഇതിൻ്റെ അകത്ത് ഒരുപാട് ക്രിയേറ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യണമാരുണ്ട്, കാര്യം പറയാനില്ല. ഇതെടുക്കാം, ഇതെടുത്താൽ നമുക്ക് എങ്ങോട്ട് പോവാം? എടാ ഇന്നവിടെ പോടാ. ഈ സാധനം മാറ്റി കേട്ട് സിംഗിൾ പ്ലെയറിൽ മൾട്ടിപ്ലെയർ പോകണ്ട. മൾട്ടിപ്ലെയർ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോവാം. മൾട്ടിപ്ലെയർ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോവാം. സബ്സ്ക്രൈബേഴ്സ് അപ്പോഴത്തേക്കേ വരൂ. സിറ്റിന്ന് എടാ മഞ്ഞുള്ളിടത്ത് പോയാലാ, മഞ്ഞുള്ളിടത്ത് പോവാം. അത് തന്നെ മഞ്ഞുള്ളിടത്ത് പോവാം. സിറ്റി കയറട്ടെ. സബ്സ്ക്രൈബേഴ്സ് കുറച്ച് കഴിയുമ്പോൾ വന്നോളൂ. അപ്പോഴത്തേക്ക് നമുക്ക് മൾട്ടിപ്ലെയർ ഇട്ട് കയറാം. ഇപ്പം എന്തായാലും സിംഗിൾ പ്ലെയർ പോയിട്ടുണ്ട്. അപ്പോൾ അയ്യോ ഞാൻ എവിടെ ഇട്ടേക്കണ സിറ്റി? എടാ ഇതെന്ത് ലൊട്ടാ? ഏ ഇതാ വേൾഡ് എൻഡ് ഹിയറാ. ലൊട്ടത്തരങ്ങൾ ഇതെന്തോന്ന്. എടാ നിൽക്കേ. എടാ ഞാൻ സിറ്റി ടൂവിൽ ആ ഇവിടെ തന്നെ വന്നല്ലേ. ഓക്കെ, ഞാൻ സിറ്റി ടൂവിലാണ് ഇപ്പോൾ നിൽക്കണം. കണ്ടല്ല സ്പോട്ട് നിങ്ങൾ കണ്ടല്ല. നീ കണ്ടില്ല കേട്ടില്ല അറിഞ്ഞില്ല ലൊട്ടയൊന്നും പറയല്ലേ. കണ്ട ആദ്യമായിട്ട് സിറ്റി ടു ഇത് നമ്മൾ മഞ്ഞിലോട്ട് പോകാൻ പോവാണ്. ഓക്കെ, സി പി എം ഒന്നിൽ അരുൺ നായർ ഹായ്. എടാ ഹായ് എടാ, ഹായ് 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 ഹലോ ഹായ് എടാ, ഹായ് എടാ അരുണേ. എടാ കുറച്ചുകൂടെയൊക്കെ പേരൊരു കുറച്ചുകൂടെയൊക്കെ ഒരു ഒരു കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കില്ലേ സബ്സ്ക്രൈബേഴ്സ് കൂടുതൽ പേരും വരും. അപ്പോഴത്തേക്കും നമുക്ക് റൂം ഇട്ടാൽ വരും. അപ്പോഴത്തേക്ക് റൂം ഇട്ട് സെറ്റാക്കാം. പോകല്ലേ എന്തൊരു പോകല്ലേ എന്നാണ്. എടാ ഞാൻ മഞ്ഞ് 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 കാണാൻ പോട്ടറാ. മഞ്ഞ് ഇവിടെ ഇവിടെ ഉണ്ട്, വഴി തെറ്റിപ്പോയില്ല. ആ റൂട്ട് വയ്ക്കാം, ഇല്ലേ ലൊട്ട അടിക്കും. എവിടെ ഇവിടെ എവിടെ ഒരു സാധനം ഉണ്ടല്ലോ. ആ എടാ വീട് ഞാൻ വാങ്ങിച്ചിട്ടില്ല. വീട് വാങ്ങിക്കുന്നുണ്ട അഞ്ച് ലക്ഷമാണ്. ഇപ്പം എന്നെ മൂന്ന് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയുള്ളൂ. ഇനി ഒരു ലക്ഷത്തി അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ആ വീട് വാങ്ങാം. വീട് വാങ്ങാം. ഞാൻ ഇപ്പം ബിസിനസ് കട ഇവിടെ വാങ്ങണമെന്ന് ഞാൻ ചിന്ത, അത് പൈസ വേണം. ഞാൻ നോക്കട്ടാ, ട്രേഡ് നോക്കുമെങ്കിൽ ഇറങ്ങാം. ട്രേഡിന് നോക്കടാ ബ്രോ. പറഞ്ഞോ എടാ, പറഞ്ഞോ അരുണേ. കേൾക്കാല്ലേ? സൗണ്ടൊന്നും വേറെ സീനൊന്നും ഇല്ലല്ലോ. വല്ലതും ഉണ്ടേ പറഞ്ഞേക്കണേ. എടാ ഇനി ഇൻറ്റീരിയർ ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടോടാ? ഇൻറ്റീരിയർ ലൊട്ട നോക്കട്ടെ ഒരു സെക്കൻഡേ. അയ്യോ ഇൻറ്റീരിയർ ഡൗൺലോഡ് ചെയ്തിട്ടില്ലടാ. കാര്യം പറയല്ല, നമ്മൾ ആവശ്യത്തിന് സത്യം പറഞ്ഞാൽ നോക്കുമ്പോൾ ലൊട്ട കാണൂല. എന്ത് ലൊട്ടയെന്നാണ് മുത്തേ ഉള്ള പറയാലേ.
ഇതെല്ലാം അങ്ങോട്ട് വച്ച് ഓ ഇടിക്കൽ ഇടിക്കൽ ലൊട്ടയടാ, കാര്യം പറഞ്ഞ മുത്തേ, ലൊട്ട ലൊട്ട നടക്കണ്ടാ. എടാ ഇവിടെ ഒരു ബിസിനസ് ഉണ്ട്, ദാണ്ട ഇവിടെ. അത് അഞ്ച് ലക്ഷം രൂപ കൊടുത്താൽ അത് വാങ്ങിക്കാൻ പറ്റും. ഇപ്പം എൻ്റെ പൈസ ഇല്ല. ഇന്നലത്തെ കാർ എങ്ങനെ ഉണ്ടായിരുന്നു? എടാ ഡബ്ല്യു ഡബ്ല്യു എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. ഞാൻ നീ അങ്ങനെ പണിഞ്ഞുകൊണ്ടിരുന്നു വിചാരിച്ചില്ലടാ. ഞാൻ വിചാരിച്ചു നീ വേറെ എന്തെങ്കിലും ജസ്റ്റ് കളറൊക്കെ മാറ്റി വേറെ എന്തെങ്കിലും ഒരു സംഭവം ചെയ്തോണ്ടിരുന്നു വിചാരിച്ച. അത് ഞാൻ വിചാരിച്ചത് അത് കൊള്ളായിരുന്നു. ഡബ്ല്യു ആയിരുന്നു, ഡബ്ല്യു ആയിരുന്നു. എടാ ഈ ആദ്യം വണ്ടി എവിടെയെങ്കിലും പോയെന്ന് എനിക്ക് അങ്ങോട്ട് പോണ വഴി ഇതുണ്ട്. അവിടെ യോ കാർ നിർത്തട്ടില്ല, അത് മതി. എവിടെയെങ്കിലും പോയി ഇടിച്ച് അടുത്ത ലൊട്ടയാവും. എനിക്ക് ഇവിടെ അവിടെ ഇവിടെ റിപ്പയറിൻ്റെ സാധനം റിപ്പയറും ചെയ്ത് ഫുൾ ടാങ്ക് അടിച്ചിട്ട് പോകും. അത് തന്നെ മോഡിഫൈ ചെയ്താൽ മോഡിഫൈ ചെയ്താൽ കൊള്ളായിരുന്നാ കൊള്ളായിരുന്നു കൊള്ളായിരുന്നു. മോഡിഫൈ ചെയ്താൽ കൊള്ളായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. താനാ ബ്രോ റൂം I D. എടാ ഞാൻ ഇപ്പം സിംഗിൾ പ്ലെയറാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. റൂം കുറച്ചുകൂടെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഒരു കുറച്ചുകൂടെ കഴിഞ്ഞാലേ വരൂ, അപ്പോഴത്തേക്ക് ഇടാം. മനസ്സിലായില്ലേ? ഞാൻ കയറാം. നിൽക്കടാ നിൽക്ക് നിൽക്കുക. ഞാൻ ആദ്യം എന്തായാലും ഇപ്പോൾ ഇവിടെ ഒരു പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, മഞ്ഞിലോട്ട് പോണ പരിപാടി, അത് കഴിയട്ട്. ഓ എടാ ഇവിടെ അവിടെ നമ്മൾ വീണ്ടും രണ്ടാമത്തെ തവണ സ്റ്റോപ്പ് ചെയ്തപ്പോൾ കറക്റ്റ് അടുത്ത ബിസിനസ് വാങ്ങിക്കണ അടുത്ത് തന്നെ നിന്ന്. മനസ്സിലായില്ലേ? ആദ്യം ഒരു ആദ്യം ബിസിനസ് ഇങ്ങോട്ട് പറഞ്ഞ വഴി അവിടെ നോക്കി, ഇപ്പം ഇവിടെ എന്തായാലും കൊള്ളാം. എടാ യു ഇടിക്കല്ലേ. നാല് വാച്ചിങ് ആണ് ചേട്ടാ, ഞാൻ കയറാം. നാല് വാച്ചിങ് ആണ്. എടാ വാച്ചിങ് നാലെ കൊണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ പറയത്തില്ലടാ. ഇന്നലെ തന്നെ അത്യാവശ്യമേ, ഇന്നലെയൊക്കെ നമ്മൾ റൂമിട്ടപ്പോൾ കണ്ടില്ലേ എത്ര പേരാണ് കയറിയെന്ന്. അത് സബ്സ്ക്രൈബേഴ്സ് ഒരു ഒന്ന് രണ്ടും പേരൊക്കെയാണെങ്കിൽ ലൊട്ടയാവൂലടാ. അതാണ് ഞാൻ പറഞ്ഞ ഒരു അഞ്ച് അഞ്ച് പേരെങ്കിലും റൂം ഉണ്ടെങ്കിലല്ലേ കൊള്ളാം. അതാണൊരു എടാ എന്തായാലും ഇതൊന്ന് കഴിയട്ട്. എന്തായാലും ഇപ്പം ഞാൻ ഈ സിംഗ് മറ്റേ ഇത് ഇങ്ങോട്ട് പോവുമല്ലേ, ആ മഞ്ഞൊന്ന് കാണാൻ പോയിട്ട് വരട്ട്. അപ്പോഴത്തേക്ക് ഒരു അഞ്ച് പത്ത് പതിനഞ്ച് മിനിറ്റ് അപ്പോഴത്തേക്ക് നമുക്കത് അപ്പോഴത്തേക്ക് കുറച്ചുകൂടെ പേരൊക്കെ വരുവാടാ. അപ്പോഴത്തേക്ക് വെയിറ്റ് ആക്ക്, അതുവരെ ഒന്ന് വെയിറ്റ് ആക്ക്. എടാ വീണ്ടും തട്ടി. ആ ഇപ്പം റിപ്പയർ ചെയ്യാൻ പോലെ എന്തായാലും നോക്കാം. എടാ പിന്നെ ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടാ, നീ നിങ്ങൾ കണ്ടാൽ എനിക്ക് അറിഞ്ഞൂടാ. മറ്റേ REDFOX ടൂവിലും റെഡ് ഫോക്സ് ത്രീ ഒക്കെ ഉണ്ടല്ലോ എൻ്റെ ചാനലുകളിൽ. ആ രണ്ട് ചാനലുമാണ് സി പി എം ടുവിൻ്റെ വീഡിയോ എന്നും ഇടണം, ഈ ലൈവിൽ നിന്നുള്ള മെയിൻ മെയിനായിട്ടുള്ള. അപ്പോൾ അത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാം, അപ്പോൾ കാണത്തിട്ടുണ്ടെങ്കിൽ പോയി കണ്ടു കേട്ടാ. കേർ ത കാർ തരാനാ. എടാ എടാ ആദ്യം ഇതൊന്ന് കഴിയട്ടെ, ഇതൊന്ന് കഴിഞ്ഞോട്ടെ. ആദ്യം മഞ്ഞ് പോയി കണ്ടിട്ട് വരട്ടെ. കുറച്ചൊരു അഞ്ച് പത്ത് മിനിറ്റ് ആയിട്ട് അപ്പോഴത്തേക്ക് വെയിറ്റ് ആക്കുക, അപ്പോഴത്തേക്ക് കുറച്ചുകൂടെ പേരൊക്കെ വരും. എന്തായാലും let's go bro, let's go. മഞ്ഞ് പോയി കാണാം. എടാ മഞ്ഞ് ഞാൻ സത്യം പറയാല, ഉള്ള പറയാല മുത്തേ, ലൈവിൽ ആദ്യമായിട്ടാണ് ഈ മഞ്ഞ് കാണാൻ പോണേ ഈ ഗെയിമിൻ്റെ അകത്ത്. ഞാൻ സി പി എം ടു കളിച്ച സമയത്താണെങ്കിൽ ഒരുപാട് തവണ പോയിട്ടുണ്ട്. ഞാൻ ഫ്രണ്ട്സൊക്കെ ആയിട്ട് നമ്മൾ പോയിട്ടുണ്ട് പണ്ട് കളിച്ച സമയത്തൊക്കെ. ഫസ്റ്റ് ടൈമാണ് ഞാൻ പോണത്. കാര്യം പറയാല, multiplayer car parking multiplayer ഒന്നിൽ ആദ്യമായിട്ടാണ് ലൈവിൽ മഞ്ഞ് കാണാൻ ഞാൻ വണ്ടി എടുത്തോണ്ട് പോകണം. മഞ്ഞ് കാണാൻ വണ്ടി എടുത്തോണ്ട് പോകണം. സത്യം പറയാല, കള്ളം പറഞ്ഞില്ല. എന്തായാലും നോക്കാം ബ്രോ. ഇത് സി പി എം ടു അല്ല സി പി എം. എടാ ഒരു സെക്കൻഡ്, ഞാൻ ചാറ്റ് നോക്കട്ടെ. വണ്ടി നിൽക്കുമല്ലോ, ഇടിക്കല്ലേ, ലോ ഇടിക്കൂലായിരിക്കും ബ്രോ. ഇത് സി പി എം ടു അല്ല സി പി എം വൺ ആണ് ഈ ഗെയിം ചേട്ടാ. എടാ എനിക്കറിയാം സി പി എം വൺ ആണെന്നൊക്കെ എനിക്കറിയാം. എടാ നീ എന്ത് പറയണ? സി പി എം വൺ ആണെന്ന് എനിക്ക് അറിഞ്ഞൂടെ? എന്ത് പറയണ?
എന്തായാലും നോക്കാം. Let's go bro. എടാ സ്പീഡ്, ആ സ്പീഡ് ചെക്ക് നോക്കിക്കൊണ്ടിരുന്നാൽ ചിലപ്പം ശ്രദ്ധ തിരിഞ്ഞങ്ങാട്ടെ കൊണ്ട് ഇടിച്ചു കൊടുത്താൽ അതാവും. എടാ പിന്നെ ആ ഓ ഞാൻ ഒരു കാര്യം വിട്ടുപോയി. വീലി വീലിടണോ? വീലിട്ടാൽ ഒട്ടയാവും. വീലിട്ടാ അല്ല വീലിടാം, അതൊരു ട്രെയിനിങ് പോലെ ആവും. എന്തായാലും ഇവിടെ വീലിടാം. എടാ വീലിട്ട് ഇതുവരെ കളിച്ചങ്ങനെ ശീലമില്ല. ആ ശ്രദ്ധ നോക്കാം, അത്രയും പറഞ്ഞോളൂ കേട്ടോ. എന്തായാലും നോക്കാം. ഞാൻ ആരെ ഇട്ടാണ് കളി. എടാ അഞ്ച് വ്യൂസാ മുത്ത, അഞ്ച് വ്യൂസാ. ഇന്ന് എന്തായാലും വണ്ടി ഇന്ന് ഇന്ന് ഏതെങ്കിലും വണ്ടി തരുമോ വർക്ക് ചെയ്യാൻ? ഓ നോക്കണം നോക്കാം. വണ്ടി ഉണ്ടോ എത്ര? എൻ്റെ ഒരുപാട് വണ്ടി ഞാൻ വാങ്ങിച്ചാൽ ഇതെന്ത് ഇങ്ങനെ പോണ വണ്ടി? ലോട്ട. എടാ തരാം, ഉണ്ടേ തരാം, ഉണ്ടേ തരാം. ഞാൻ നോക്കാം, ഞാൻ വാങ്ങിച്ചാൽ ഏതെങ്കിലും ഉണ്ടേ തരാം. ഓക്കെ, ഇതെന്തിങ്ങനെ ഈ വായിൽ ലോട്ട സോറി സോറി ലൊട്ട ഇതെന്തിങ്ങനെ പോണ? ബ്രേക്ക് പിടിയും. എടാ ഇത് എടാ ഞാൻ വീണ്ടും സ്റ്റില്ലി കൊണ്ട് കൊടുത്തടാ. ശ്രദ്ധ തിരിഞ്ഞ് ഇത് കണ്ട, ശ്രദ്ധ തിരിയണ ഇതാണ്. ശ്രദ്ധ തിരിഞ്ഞു പോയടാ, കാര്യം പറയല്ലേ, ശ്രദ്ധ തിരിഞ്ഞു. ഞാൻ മറ്റേ എന്തിനാ മറ്റേ ആരോഗ്യ വരാൻ ടില്ലിട്ട് കൊടുത്ത് ഉള്ള പറയല്ലേ, ശ്രദ്ധ തിരിഞ്ഞു പോയി പെട്ടെന്ന്. ആ എന്തായാലും കുഴപ്പമില്ല, ഇനി സെറ്റ്. നമുക്ക് തൽക്കാലം ഇങ്ങനെ തന്നെ പോവാം. ഞാൻ അല്ല ലൈവ് ഇല്ല ഇല്ലാത്തപ്പോൾ ഇങ്ങനെ മറ്റേ വീലിട്ടുള്ളത് കളിച്ച് സെറ്റാക്കാൻ നോക്കാം. ഇടിക്കൽ സത്യം പറയണേ, സംസാരിച്ച് സംസാരിച്ചുകൊണ്ട് എൻ്റെ ശ്രദ്ധ തിരിഞ്ഞു പോടാ, ഉള്ള പറയാല്ലേ. അതാണ് ഇത് ലൈവ് മുമ്പേ കണ്ടിട്ടുള്ളവന്മാർക്ക് അറിയാം, പണ്ടേ കാണാൻ അറിയാം. ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നാൽ ചിലപ്പോൾ ശ്രദ്ധ അങ്ങ് തിരിഞ്ഞു, അതാണ് വണ്ടി ഒട്ട ഇടിച്ചു പോയത്. കുഴപ്പമില്ല, നോക്കാൻ എന്തായാലും. ആ എടാ അവിടെ റിപ്പയർ ചെയ്യാൻ സാധനം ഉണ്ടോ നോക്കട്ടെ. അത് തന്നെ അവിടെ, ആ ഇവിടെ ഒരെണ്ണം ഉണ്ട്, അതാണ്ട് ഇവിടെ ഒരെണ്ണം ഉണ്ട് കണ്ട. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, ഇവിടെ ചെറിയ തട്ട തട്ടിയാലും നമുക്ക് അവിടെ പോയിട്ട് റിപ്പയർ ചെയ്യാം. റിപ്പയർ ചെയ്തിട്ട് അങ്ങ് പോയിട്ട് രണ്ട് ഫോട്ടോ എടുത്തിട്ട് അപ്പോഴത്തേക്ക് കുറച്ച് ഏഴ് വ്യൂസാ മുത്തേ, ഏഴ് വ്യൂസാ. എടാ എടാ കാര്യമായിട്ടും ഏഴായാ? എടാ നിങ്ങൾക്കൊക്കെ എന്തടാ? എടാ എടാ സ ഏഴ് വ്യൂ, ഏഴ ഏഴ് തന്നെ അത്. എടാ ഏഴ് വ്യൂ ആയടാ, പിന്നല്ല. എടാ ഇനി നീ അരുൺ നായർ നീ ഇനി വേറെ അക്കൗണ്ടില്ല, നിന്റെ ഫോണിൽ വേറെ അക്കൗണ്ടിൽ കയറി കാണാൻ എങ്ങനെയാണ് എങ്ങനെ ഏഴ് വ്യൂ പെട്ടെന്നായാ? ഏ അതെങ്ങനെയാ? അത് കൊള്ളാം കേട്ടോ, സംഭവം അപ്രതീക്ഷിതം. ഞാൻ ഞാൻ വെച്ചാൽ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ വ്യൂ കയറുമെന്നാണ്. ഏഴ് വ്യൂ ആയടാ, ഉള്ള പറയാല്ലേ. ശ്ശെ, എന്തൊക്കെയാണെന്നാണ്. എന്തായാലും കൊള്ളാടാ, എന്തായാലും അങ്ങ് എത്തട്ടെ. അങ്ങ് എത്തി ഫോട്ടോ എടുക്ക് എടുക്കുന്നു. പിന്നെ നമ്മൾ ഉടനെ റൂമിൽ കയറുന്നു. എടാ റൂമിൽ കയറുമ്പോൾ എനിക്ക് ലൊ എനിക്ക് തോന്നണമെന്ന് വെച്ചാലേ ഈ ഏഴ് വ്യൂ ഒക്കെ ഉണ്ട്, പക്ഷെ റൂമിൽ കയറുമ്പോൾ ആ കൂടി രണ്ട് പേരാണ് ചിലപ്പോൾ കാണും. നോക്കാടാ, എന്തായാലും നോക്കാം നോക്കാം.
എന്തായാലും അങ്ങ് എത്താറായില്ലേ? എത്താറായി നോണാ, കുറച്ചുകൂടെ ഉള്ളു, കുറച്ചുകൂടെ ഉള്ളു. ഓ ഇടിക്കൽ ഇടിക്കൽ ഇടിക്കൂല മുത്തേ, ഉള്ള പറയല്ലേ. നിങ്ങളെന്ത് പറയണേ? ആര് ഓടിക്കണം മുത്തേ? എടാ ഇടിക്കൽ, ഇല്ല ഇല്ല ഇടിക്കൂല. എടാ വഴി മാറിപ്പോയാടാ. എടാ ഇവിടെ എനിക്ക് ചെറിയ കൺഫ്യൂഷൻ വരണം. അവർ മൊത്തത്തിൽ കുറച്ച് വളവുള്ള ഇവിടെയല്ലേ. Peoples are waiting, peoples are waiting എന്നാ ഇടാടാ ഇടാ. എന്താ എടാ എന്തായാലും ഇടുവല്ല, മനസ്സിലായില്ലേ? നിങ്ങളിത്തിരി ഇതാക്കടാ, ക്ഷമിക്കണം. ഇത് എന്ത് ഇത് ഇടും ഇടുമെന്ന് പറഞ്ഞാൽ പിന്നെ ഇടാതിരിക്കും. ഇന്നലെ ഇട്ടില്ലേടാ, ഇന്നലെ ഇട്ടില്ലേ, ഇന്നും ഇടും. വെയിറ്റ് ആക്കൂ. എടാ എൻ്റെ വണ്ടി മൊത്തത്തിൽ ഒട്ട ഇടിച്ച്. കളി ശ്രദ്ധിക്കട്ടെ എടാ, ജസ്റ്റ് ഒന്ന് കളി ശ്രദ്ധിക്കാം, അതിനെ കളി ശ്രദ്ധിക്കാം, ഇതൊന്ന് ശ്രദ്ധിക്കട്ടെ. ആദ്യം അവിടെ എത്തി ഫോട്ടോ എടുത്തിട്ട് ഇനി ബാക്കി കാര്യമുള്ളൂ. ലോട്ട നീ ശ്രദ്ധിക്കാതെ ഓടിച്ചാൽ വണ്ടി ഇടിച്ച് പപ്പടം കണക്കാവും. അത് പാടില്ലടാ ചാറ്റേ, അത് പാടില്ല. എടാ പിന്നെ സൗണ്ടിന് വല്ല പ്രശ്നമുണ്ടേ പറഞ്ഞേക്കണേ. ബാക്കിയെല്ലാം നിങ്ങൾ പറഞ്ഞുണ്ട്. സൗണ്ടിന് വല്ല പ്രശ്നമുണ്ട്, ചെറിയ അതായത് ശബ്ദം കുറഞ്ഞുള്ള രീതിയിൽ വല്ല അങ്ങനെ വല്ലോ അതാ ഒട്ടും കേൾക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടെങ്കിൽ അപ്പം തന്നെ പറഞ്ഞേക്കണേ. ഇടയ്ക്ക് മൈക്ക് ചെറിയ പ്രശ്നമാണ്, അതാണ് ഞാൻ പറയണത്. എന്തായാലും ശരി, അങ്ങോട്ട് വച്ച് കയറാം. ഇരുന്നൂറ്റി പന്ത്രണ്ട്. എടാ ലോട്ടലാഗ്. ആ എടാ എത്തിയേ എത്തി എത്തി എത്തി. അയ്യോ വണ്ടി നിൽക്കൂ. ആ കുഴപ്പമില്ല, നിർത്താം. ഉയ്യോ പറഞ്ഞ് എടാ നമ്മളെ നിൽക്കൂന്ന് പറഞ്ഞ കണ്ട, ഇടിക്കാതെ നൈസായിട്ട് വന്നിട്ടുണ്ടേ. ബ്രോ വലിയ ഗെയിമറാകുമ്പോൾ നമ്മളെ മറക്കല്ലേ, മറക്കൂല എന്ന് അറിയാൻ ബട്ട് ഡൗട്ട്. എടാ എടാ മറക്കൂല നിനക്ക് ഉറപ്പുണ്ടേ പിന്നെ നിനക്ക് എന്താടാ ഡൗട്ട്? ഞാൻ അങ്ങനെയൊന്നും മറക്കൂല. നീ എന്ത് പറയണ? ഞാൻ മറക്കുമൊന്നും ഇല്ലടാ, നീ എന്ത് പറയണ നിങ്ങളൊക്കെ. ഇവിടെ ഇവിടെ എവിടെയാ റിപ്പയറിങ്ങിൻ്റെ സാധനം? ആ ഇവിടെ തന്നെ, ഇവിടെ തന്നെ. ഇങ്ങോട്ട് പോവാം. നാ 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 നാ. ഓ മഞ്ഞ കൊള്ളാം അല്ലേടാ. ഫസ്റ്റ് ടൈമാണ് ഇവിടെ മഞ്ഞ് പറഞ്ഞത്. ഇവിടെ ഈ ഗെയിമിൽ ആദ്യമായിട്ടാണ് മഞ്ഞ് കാണാൻ പറഞ്ഞത്. എന്തായാലും കൊള്ളാം. എടാ റിപ്പയറിങ് അതല്ലേ, അത് തന്നെ അത് തന്നെ. ഇടിക്കും വഴുത്തി ചേർന്ന. ഓ ഇടിക്കൽ. ഡിസേബിൾ എൻജിൻ ഡാമേജ് ഇരുന്നൂറ് രൂപ. ഓക്കെ ഓക്കെ. എടാ ഇടിക്കൽ, ഇടിച്ചില്ല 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 ഇടിച്ചില്ല. ഫ്യൂലടിക്കണ്ടേ? ഫ്യൂലടിക്കാം, ഫ്യൂല് പിന്നെ അടിക്കാതാ. എടാ ഇത് മറ്റേ കട വാങ്ങണ സാധനമല്ലേ, അത് കണ്ട, അത് വേണ്ട, അതിപ്പോൾ വേണ്ട, അത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ബിസിനസ് ഇറങ്ങണല്ലേ നല്ലത്. അതെന്തായാലും ആദ്യം ഗ്യാസ് ഫ്യൂവൽ റീഫോൽ ചെയ്യട്ട്, റീഫോൽ ചെയ്യട്ട്. എടാ ഏഴ് വ്യൂസ് ആടാ നിങ്ങൾക്ക്, ഏഴ് വ്യൂസ്. നിങ്ങൾ എന്തിനടാ കാണിച്ചോണ്ടിരിക്കുന്നത്? ഏഴ് വ്യൂസ് ആടാ, ഏഴ് വ്യൂസ് ആടാ. ഏ ഏഴ് വ്യൂസ്. നിങ്ങൾ സൗണ്ട് ഇടയ്ക്കിടയ്ക്ക് മ്യൂട്ടാകുന്നുണ്ടേ ചേട്ടാ.
ഓ മ- എടാ സീനാണോ എന്തോ കാര്യം പറയല്ലേ. സൗണ്ടിന് ഇടയ്ക്കൊരു പ്രശ്നം വന്നതാണ്. വീണ്ടും പണി പാളിയാന്ന് ഡൗട്ടാണ്ടാ അരുണേ. എനിക്ക് ഞാൻ എന്തായാലും ഇതൊന്ന് കഴിഞ്ഞൊരു ഫോട്ടോ ഞാൻ MULTIPLAYER കേട്ട് വെയിറ്റ് ചെയ്യാൻ ടൈമിൽ സൗണ്ട് പോയി നോക്കാം കേട്ടാ. സൗണ്ട് ലൊട്ടയാവണേ പിന്നെ ലൈവ് ഇട്ടിട്ട് എന്ത് ചെയ്യാനാണ്? ആ എന്തായാലും ഫോട്ടോ എടുക്കാം, പെട്ടെന്ന് ഫോട്ടോ എടുക്കാം. അത് തന്നെ അത് അത് വന്നേ വെറുതെ ആവണ്ട. സൗണ്ട് സീനാകാതിരുന്നാൽ മതിയായിരുന്നു. സൗണ്ടാണ്ടാ ഒരു വലിയ പ്രശ്നം ഉള്ള പറയാലോ. ഫോട്ടോ എടുത്തിട്ട് പെട്ടെന്ന് വാ. എന്തൊക്കെയാണ് ഞാൻ വരാം വരാം വരാടാ. ഇപ്പോൾ സീനില്ല എടാ. എ- അത് തന്നെ മും- എടാ പ്രശ്നം എന്താണെന്ന് വെച്ചാലേ മൈക്കിന് ഇടയ്ക്ക് പ്രശ്നം വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് സൗണ്ട് പോവും. നമ്മൾ ടി വിയിൽ പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് സൗണ്ട് പൂജ്യത്തിയാക്കിയിട്ട് പഴയ സൗണ്ട് കൊണ്ടുവന്ന് എങ്ങനെ ഇരിക്കും, അതേപോലെയാണ്. മഷു മഷു എന്താടാ മസു മസ്ഹൂദ് ഇസഡ് എച്ച് ഏഴ് എൻ ഇസഡ് എച്ച് ബ്രോ പറഞ്ഞോടാ ബ്രോ പറഞ്ഞോ പറഞ്ഞോ. ഇപ്പോൾ സെറ്റാണെന്ന് തോന്നുന്നു. എടാ സൗണ്ട് ഒരുപാട് പ്രശ്നമാവുമെന്ന് എനിക്കൊരു പേടിയുണ്ടോ, അത് ഇത്തിരി കുഴപ്പമുള്ളായിരുന്നു. എന്തായാലും നോക്കാം. I D തരൂ എടാ. ഇന്നും ഞാൻ മറന്നു എടാ, സോറി എടാ ചാറ്റെ, ഞാൻ എന്നും മറന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഐ ഡിസ്ക്രിപ്ഷനിൽ ഐ ഡിയും സെർവറും പിന്നെ സെർവറിൻ്റെ കാര്യവും പാസ്വേഡും കൊടുക്കാം. എടാ പാസ്വേഡ് എഴുപത്തേഴ് എഴുപത്തേഴാണ്. മുത്ത എന്തായാലും നമ്മൾ മഞ്ഞ് വന്നിട്ടുണ്ട് സിറ്റി ടു ഇന്ന് വേണ്ട, സിറ്റി ടു ഇന്ന് മഞ്ഞിലോട്ട് വന്നിട്ടുണ്ട്. ഇനി എന്തായാലും ഇറങ്ങാം. സബ്സ്ക്രൈബേഴ്സ് അവിടെ പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ എന്തായാലും ഇനി MULTIPLAYER പോവാം.